നിക്കടാ എലിയൊക്കെ.
എന്താ കോമോ?
മാറി നിക്ക് നബീസാന്റെ ബാപ്പ.
ഹൗ, നിന്റെ കാല് കള്ള വരാതെ ചിന്ന തല്ലാനായടാ.
ഞാൻ ഇങ്ങളല്ല തച്ചത്, ഞാൻ എലിനെ തല്ലിയതാ.
അന്റെ ഒരു എലി.
അതാ നബീസാന്റെ ബാപ്പ, ഇങ്ങളെ തുണിന്റെ അടിയിൽ എലി.
അത് എലിയല്ല, പുലിയാ.
ഏ, ഞാൻ വിചാരിച്ചു പെരിച്ചായിയാണ്.
മനുഷ്യന്റെ കാലടിച്ചു പൊളിച്ചിട്ട് അന്റെ ഒരു തമാശ.
ഞാൻ ഇപ്പൊ തന്നെ ഈ കിണറ്റിക്ക് വീണീനി.
ഇന്ന അതിന്റെ മോള് കഴിച്ചിലായി.
നിങ്ങളോട് വർത്താനം പറയാൻ ഞാനില്ല. ആ എലി എടുക്കാൻ പോയിന്നാവോ?
ഇവൻക്ക് വന്ന് വന്ന് തലക്ക് തീരെ സുഖമില്ലാതെ.
എന്താ മനസ്സാ?
അത് നബീസ, ഇത്ര വലിയൊരു എലി.
എത്ര?
ഇത്ര.
ആ, എന്നിട്ട് ഒടുക്കാ പോയി?
എവിടുക്ക പോയി നിനക്കറിയില്ല. എവിടേക്കെങ്കിലൊക്കെ പോയിട്ടുണ്ടാവും.
എന്ത്?
ഒന്നുമില്ല, ഇജ്ജൊന്ന് മുണ്ടാതെ നിന്നാ ആ എലിനെ പുടിച്ചിട്ടെന്നെ ബാക്കി കാര്യമുള്ളൂ.
നിങ്ങൾ എലിനെ പല്ലിനെ എന്താച്ചാ കുടിച്ച്? എനിക്ക് അവിടെ നൂറ് കൂട്ടം പണിയുണ്ട്.
എന്നാലിപ്പോ അത് ഒടുക്കാ പോയി? ഇന്റെ അമ്മേ, നബീസ, എലി!
ഉമ്മേ, എവിടെ മനസ്സാ എലി?
എവിടെ നിനക്കറിയില്ല നബീസ, ഇവിടെ എവിടെ ഉണ്ട്?
ഇന്നാ നോക്കി നിക്കാതെ വടികൊണ്ട് തച്ച് കൊല്ലാൻ നോക്കി.
പൊന്നാര നബീസ, എനിക്കറിയില്ല, എനിക്ക് എലിനെ കൊല്ലാനുള്ള ധൈര്യമൊന്നും ഇല്ലാന്ന്. ഇന്റെ ഈ വർത്താനം തന്നെ ഉള്ളൂ, അഞ്ച് പൈസക്ക് എന്നെ പറ്റൂല.
പഠിച്ച തമ്പുരാനെ, ഇങ്ങനത്തെ ഒരു തന്തനെയാണല്ലോ എനിക്ക് കിട്ടിയത്. പൊട്ടൻ ചിരിച്ചണ മാതിരി ചിരിച്ചാതാ വടി ഇങ്ങോട്ട് കാട്ടി, ഞാൻ കൊല്ല.
ഇന്നാ.
പൊന്നാര മനസ്സ്, നിങ്ങള് താരെ കൊല്ലാനും വേണ്ടി കൊടുന്നതാ?
ഏതായാലും അന്നെ കൊല്ലാനല്ല, അന്നെ കൊല്ലാനൊക്കെ ജെ സി ബി തന്നെ വേണ്ടി വരും. ഇന്ന് ആരെ നാമ കണി കണ്ടത്? ഫുള്ള് തല്ലാണല്ലോ. അതാ നബീസ, എലി കൊല്ലി.
ഓ, എന്റെ കാല് മനസ്സോ.
പൊന്നാര നബീസ, ഇത്ര വലുപ്പായിട്ടും എനിക്ക് ബുദ്ധിയില്ല. സ്വന്തം കാലത് അടിച്ചു പൊളിച്ചിട്.
മനസ്സാ, എന്റെ കാല് പോയി.
കാല് പൈക്കിണിക്ക് സഹിച്ചാളെ, ഞാൻ പെടുന്ന ഇറങ്ങൂല, എനിക്ക് പേടിയാ.